തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ യുവാവിനെ കാണാതായി. പത്തനംതിട്ട ഏഴംകുളം മരുതിമൂട് പള്ളിക്ക് സമീപമാണ് സംഭവം. നന്ദുഷ ചേരുന്നു. നന്ദുഷ, സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ.
രാത്രി 11 മണിയോടുകൂടിയാണ് ഈ ഏഴംകുളത്തെ മരുതുമൂട് പള്ളിക്ക് സമീപമുള്ള തോട്ടിൽ ബിജോ വർഗീസ് എന്ന 33 വയസ്സുകാരനായ യുവാവ് മീൻ പിടിക്കാനായി പോകുന്നത്. ആ സമയം നല്ല മഴയുണ്ടായിരുന്നു, തോട്ടിൽ നല്ല ഒഴുക്കുമുണ്ടായിരുന്നു. എന്നാൽ മീൻ പിടിക്കാൻ പോയ യുവാവ് ഏറെ വൈകിട്ടും തിരികെ എത്താഞ്ഞതോടെ നാട്ടുകാരും വീട്ടുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രദേശത്താകെ തിരച്ചിൽ നടത്തി. പിന്നീട് പോലീസിലും അഗ്നിശമന സേനയിലും വിവരം അറിയിക്കുകയായിരുന്നു. എന്നാൽ രാത്രിയായതിനാൽ തോട്ടിൽ തിരച്ചിൽ നടത്തുന്നതിന് പരിമിതി ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. ഏതായാലും ഇതുവരെയും ബിജോയെ കണ്ടെത്താനായിട്ടില്ല. തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായെന്നാണ് പ്രാഥമികമായി സംശയിക്കുന്നത്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ധന്യ.